ഓരോരുത്തരുടെയും ജീവിതത്തിന് ശേഷം തൻ്റെ തീരാത്ത കാഴ്ചകൾ കാണുവാൻ ഏറ്റവും പ്രധാനപ്പെട്ടതായ തൻ്റെ നേത്രം മറ്റുള്ളവർക്ക് ദാനം ചെയ്യുന്നത് ഏറ്റവും മഹത്തരമാണെന്നും അങ്ങനെ ചെയ്യേണ്ടത് ആവശ്യമാണെന്നും നാം ഓരോരുത്തരും തിരിച്ചറിയണമെന്നും അംബേദ്കർ അവാർഡ് ജേതാവ് രാജൻ അക്കരപ്പാടം പറഞ്ഞു. വൈക്കം സ്നേഹ റസിഡൻസ് വെൽഫെയർ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച നേത്ര ചികിത്സാ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
വളരെ ത്യാഗം സഹിച്ചിട്ട് അങ്കമാലിയിൽ നിന്ന് ഈ നേത്ര ചികിത്സ ക്യാമ്പിൻ്റെ പരിപാടി നിർവഹിക്കാൻ ഇവിടെ എത്തിയിട്ടുള്ള ആദരണീയരായ ഡോക്ടേഴ്സിനും ഈ
Residents welfare association secretary K Sivaprasad മുഖ്യപ്രഭാഷണം നടത്തി. വൈസ് പ്രസിഡന്റ് വി കെ വിജയൻ അധ്യക്ഷത വഹിച്ചു. എ ബി ശ്രീകുമാർ, സുധീർ ബാബു തുടങ്ങിയവർ പ്രസംഗിച്ചു. അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിലെ നേത്രചികിത്സാ വിഭാഗത്തിലെ വിദഗ്ധരായ ഡോക്ടർമാർ അടങ്ങുന്ന സംഘം പരിശോധനകൾ നടത്തി. ക്യാമ്പിൽ മുന്നൂറോളം പേർ ചികിത്സ തേടി. തിമിര ശസ്ത്രക്രിയ ആവശ്യമായി വരുന്നവർക്ക് സൗജന്യമായി നൽകുന്നതിന് സൗകര്യമൊരുക്കിയിട്ടുണ്ട്.
നമുക്ക് നേത്രം ഏറ്റവും പ്രധാന ഘടകം. അതിൻ്റെ ഒരു കണ്ണിന് കാഴ്ച കുറയുമ്പോൾ, കാഴ്ച ഇല്ലാത്തപ്പോഴാണ് നമ്മൾ ആ കണ്ണിൻ്റെ വില മനസ്സിലാക്കുന്നത്. അതെല്ലാവർക്കും അറിയാം. അല്പനേരത്തേക്ക് കണ്ണടച്ച് പിടിക്കാൻ പോലും നമുക്ക് സാധിക്കില്ല. എന്നിട്ടും നമ്മളൊക്കെ മരണപ്പെട്ട് കഴിയുമ്പോൾ ഈ കണ്ണ് നമ്മൾ കത്തിച്ച് കളയുന്നു, കുഴിച്ച് കളയുന്നു, കുഴിച്ചിടും. നമ്മൾ മരണപ്പെട്ടതിന് ശേഷം, മരിച്ചതിന് ശേഷം നാല് മണിക്കൂർ വരെ ജീവനുള്ള നമ്മുടെ ശരീരത്തിലെ ഏക വസ്തു അത് കണ്ണാണ്. ബാക്കിയുള്ള അവയവങ്ങളൊക്കെ മരിച്ചു കഴിഞ്ഞാൽ അത് തീർന്നു. അല്ല പിന്നെ ബ്രെയിൻ ഡെത്തൊക്കെ ആകുമ്പോൾ നമുക്ക് കിഡ്നി കിട്ടും, മറ്റുള്ള അവയവങ്ങൾ കിട്ടും എന്നുള്ള ഒഴിച്ചാൽ പൂർണ്ണമായും ഒരു മനുഷ്യൻ മരിച്ചതിന് ശേഷം നാല് മണിക്കൂർ ജീവിച്ചിരിക്കുന്ന ഏക വസ്തു അല്ലെങ്കിൽ ഏക അവയവം കണ്ണാണ്. ആ കണ്ണ് ദാനം ചെയ്യുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ കാര്യമാണ്.